Aifer KTET-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാറ്റഗറി ടൂവിന്റെ ഫിസിക്കൽ സയൻസ് ടോപ്പിക്കിൽ വരുന്ന കുറച്ച് പി വൈ ക്യൂസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ Aifer KTET പുതിയൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്രാഷ് കോഴ്സിലേക്ക് ഇതുപോലെയുള്ള പി വൈ ക്യൂസ് അതുപോലെ തന്നെ ടോപ്പിക് വീഡിയോസ് ഒക്കെ നല്ല ടീച്ചേഴ്സിന്റെ അടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, അത് നോക്കിയാൽ മതി. നമുക്ക് പി വൈ ക്യൂസിലേക്ക് പോവാം അല്ലെ. അപ്പൊ ഇവിടെ എടുത്തിട്ടുള്ളത് ഫിസിക്സിലെയും കെമിസ്ട്രിയിലും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാലോ. Which characteristics of metal is used for making bells? ബെല്ലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ബെല്ലുകൾ നിർമ്മിക്കാൻ ലോഹങ്ങളുടെ ഏത് സവിശേഷതയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ലോഹങ്ങളുടെ സവിശേഷതകളായിട്ടുള്ള സൊണോറിറ്റി, മാലബിലിറ്റി, ഡക്റ്റിലിറ്റി, കണ്ടക്ടിവിറ്റി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ ഏതായിരിക്കും ഇതില്? നമുക്ക് ഓപ്ഷൻ കണ്ടാൽ തന്നെ അറിയാം. സൗണ്ട് ആണെങ്കിൽ അതെന്താണ്? സൊണോറിറ്റി ആണ് അല്ലെ. സൗണ്ട് എന്താണ്? സൊണോറിറ്റി ആണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് സൊണോറിറ്റി? നിങ്ങൾക്ക് അറിയാമോ എന്തായിരിക്കും സൊണോറിറ്റി എന്നുള്ളത്? അപ്പൊ ഈ ഇതുപോലത്തെ വലിയ ബെൽസ്, അതുപോലെ നമ്മളിപ്പോ ഉത്സവത്തിലൊക്കെ കാണുന്ന ഇങ്ങനെ ഇലത്താളം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ എല്ലാത്തിനും നമുക്ക് സൗണ്ട് ഉണ്ടാവുന്ന സൗണ്ട് ഉണ്ടാവാറുണ്ട് അല്ലെ. വെറുതെ പോയി ഒരു മെറ്റലിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട് ഉണ്ടാവും അല്ലെ. ഇത് തന്നെയാണ് എന്ത് സൊണോറിറ്റി എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയേ, കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? സൊണോറിറ്റി. അപ്പൊ ശബ്ദം പുറപ്പെടുവിക്കും എപ്പോ നമ്മൾ കട്ടിയുള്ള എന്ത് വസ്തുവായിട്ട് നമ്മുടെ ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് തട്ടി നോക്കുക എന്തെങ്കിലും ഒരു സാധനമായിട്ട്, അല്ലെങ്കിൽ അതേപോലെ നിങ്ങൾ പ്ലാസ്റ്റിക്കുമായിട്ട് തട്ടി നോക്കുക, പേപ്പറുമായിട്ട് തട്ടി നോക്കുക, എല്ലാത്തിലും എന്തായിരിക്കും സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും അല്ലെ. അപ്പൊ സൊണോറിറ്റി ഓഫ് മെറ്റൽ എന്ന് പറയുന്നത് എന്താണ്? മെറ്റലിന്റെ ഒരു മെറ്റൽസിന്റെ മാത്രം പ്രോപ്പർട്ടിയാണ് സൊണോറിറ്റി എന്ന് പറഞ്ഞാൽ. Producing a ringing sound when struck അല്ലെ. അപ്പൊ ഇത് തന്നെയാണ് നമ്മളിപ്പോ ഗിറ്റാറൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും അതിന്റെ കമ്പികളിലൊക്കെ നമ്മൾ തട്ടുന്ന സമയത്താണ് അതിന്റെ സൗണ്ട് വരുന്നത് അല്ലെ. നമുക്കിതിനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മെറ്റൽസ് എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞു ഒരുപാട് മെറ്റൽസിന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് തന്നില്ലേ. അപ്പം ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മെറ്റൽസ് എന്താണെന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. അവിടുന്നാണ് ഇപ്പൊ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പറയാം ഫസ്റ്റ് എന്താണ്? They are thermal and electrical conductors. Thermal and electrical conductors. Thermal and electrical conductors എന്താണ്? താപചാലകത കാണിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ വൈദ്യുത ചാലകത. എന്താണ് താപചാലകത, വൈദ്യുത ചാലകത എന്നൊക്കെ പറഞ്ഞാല്? ഒന്നുമില്ല, ഇവര് മെറ്റൽസ് മെറ്റൽസിന് എന്താണ്? വൈദ്യുതി കടത്തിവിടും. അതാണ് വൈദ്യുത ചാലകത അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാല്. ഇനി തെർമൽ കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? താപചാലകത. അതായത് നമ്മുടെ ഹീറ്റ് കടത്തിവിടും, അതിന് നമ്മൾ പറയുന്ന പേരാണ് താപചാലകത. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിലായിരിക്കും? പാത്രത്തിൽ. അതെന്താണ്? മെറ്റൽസ് കൊണ്ടായിരിക്കും അല്ലെ. അയണോ അലുമിനിയോ സ്റ്റീൽ സ്റ്റീലോ അതൊക്കെ എന്താണ്? മെറ്റലാണ് അല്ലെ. അപ്പൊ ഈ മെറ്റൽസിന്റെ താപചാലകതയാണ് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് അല്ലെ. നമ്മൾ അടിയിൽ ഹീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭക്ഷണം വേവുന്നത് എന്തുകൊണ്ടാ? അവർക്ക് താപചാലകത ഉള്ളതുകൊണ്ടാണ്. ഇനി വൈദ്യുത ചാലകത ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെ ലൈറ്റ് ഒക്കെ കിട്ടുന്നത് അല്ലെ? നമ്മുടെ വയേഴ്സിലൂടെയാണ് എന്ത് വരുന്നത്? നമ്മുടെ ഇലക്ട്രിസിറ്റി വരുന്നത് അല്ലെ, കറണ്ട് വരുന്നത്. അങ്ങനെ നമുക്ക് നോക്കിയാൽ എന്താണ്? വൈദ്യുത ചാലകതയാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത് മെറ്റൽസിന്റെ. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മാലിബിലിറ്റി. മാലിബിലിറ്റി, ഡക്റ്റിലിറ്റി. അപ്പം അടിച്ചു പരത്താൻ വേണ്ടിയിട്ട് ഉള്ള ലോഹങ്ങളുടെ ലോഹങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? നേർത്തതായിട്ട് നമുക്ക് അടിച്ചു പരത്താൻ പറ്റും. അതിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? മാലിബിലിറ്റി. ഇനി എന്താണ് ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ? ഇതേപോലെ നേർത്ത കമ്പികളാക്കാൻ വേണ്ടിയിട്ട് പറ്റും ആരെ? മെറ്റൽസിന്. അത് തന്നെയാണ് ഡക്റ്റിലിറ്റി. മലയാളത്തിലും എന്താണ് ഡക്റ്റിലിറ്റി എന്നാണ് പറയുന്നത്, ഡക്റ്റിലിറ്റി. ഇനി ഹാർഡ്നെസ് അല്ലെങ്കിൽ കാഠിന്യം. എന്താണ് ഹാർഡ്നെസ് അല്ലെങ്കിൽ കാഠിന്യം? കാഠിന്യമുള്ളതാണ് അധികം മെറ്റൽസ് അല്ലെ? ഇപ്പൊ നിങ്ങൾ ഇരുമ്പ് അല്ലെങ്കിൽ സ്റ്റീല്, അലുമിനിയം അതൊക്കെ എന്താ നല്ല കാഠിന്യമുള്ള മെറ്റൽസ് ആണ്. എന്നാൽ കാഠിന്യം ഇല്ലാത്ത മെറ്റൽസിനെ നിങ്ങൾക്ക് അറിയാം അല്ലെ? നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റൽസ് ഉണ്ട്. അതൊക്കെ ആരാണ്? നമ്മുടെ സോഡിയം അല്ലെ? സോഡിയത്തിന് നമുക്ക് എന്ത് ചെയ്യാം? നൈഫ് വെച്ച് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ സോഡിയം, പൊട്ടാഷ്യം, സീസിയം ഇവരൊക്കെ എന്താണ്? അത്ര കാഠിന്യമില്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റൽസ് ആണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇനിയോ മെറ്റാലിക് ലെസ്റ്റർ. എന്താണ് മെറ്റാലിക് ലെസ്റ്റർ അല്ലെങ്കിൽ ലോഹദ്യുതി? ഒരു മെറ്റലിനെ നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പുതിയതായിട്ട് ഫോം ചെയ്യുന്ന സർഫസ് എന്തായിരിക്കും? എപ്പോഴും ഭയങ്കര തിളക്കമുള്ളതായിരിക്കും അല്ലെ? അതിന് നമ്മൾ പറയുന്ന പേരാണ് ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലെസ്റ്റർ. അതായത് അതിനൊരു പുതിയ സർഫസിന് പ്രത്യേകമായിട്ടുള്ളൊരു തിളക്കം വരും. അതിന് നമ്മൾ പറയുന്ന പേരാണ് ലെസ്റ്റർ അല്ലെങ്കിൽ ലോഹദ്യുതി. ഇനി സൊണോറിറ്റി നമ്മളിപ്പോ കണ്ടല്ലോ. ഓക്കെ, സൊണോറിറ്റി നമ്മൾ കണ്ടു. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് നോക്കാം. Newton's first law of motion defines. അതായത് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം നിർവചിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം നോക്കിയാലോ? ഇതിൽ ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത് ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത് ഇനേർഷ്യ ആയിരുന്നു കേട്ടോ. ഇവിടെ മാറിപ്പോയിട്ടുള്ളതാണ്, ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളതാണ്. ഓപ്ഷൻ എ എന്താണ്? ഇനേർഷ്യ. രണ്ടാമത്തെ എന്താണ്? Both inertia and force. C എന്താണ്? ഫോഴ്സ്. D thermal conductivity. അപ്പോൾ എ എന്ന് പറയുന്നത് ഇവിടെ ഇനേർഷ്യ ആണ്. ഇനേർഷ്യ അല്ലെങ്കിൽ ജഡത്വം, ജഡത്വം. പിന്നെ ബോത്ത് ഇനേർഷ്യ ആൻഡ് ഫോഴ്സ്, അതായത് ഇനേർഷ്യയും പിന്നെന്താണ്? ബലം. ഉം പിന്നെ എന്താണ്? ബലം. പിന്നെ നമ്മൾ പറഞ്ഞ തെർമൽ കണ്ടക്ടിവിറ്റി. തെർമൽ കണ്ടക്ടിവിറ്റി ഒന്നും ഇവിടെ ഇല്ല അല്ലെ? ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം, ചലന നിയമം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് തെർമൽ കണ്ടക്ടിവിറ്റി ഒന്നും നമ്മൾ അതിൽ വരുന്നില്ല. ബാക്കി ഏതോ ഒന്നായിരിക്കും അല്ലെ, നമുക്കറിയാം. അപ്പൊ ഫോഴ്സിനൊക്കെ പറ്റിയിട്ട് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഇനി ഫോഴ്സ് ആണോ അല്ലെങ്കിൽ ഇനേർഷ്യ ആൻഡ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതാണോ? നമുക്ക് നോക്കാലോ. ഒന്നാം ചലന നിയമത്തിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ട് പറയാം. ഒന്നാം ചലന നിയമം പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. നോക്കിയാലോ.
ഒന്നാം ചലന നിയമം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ് ഇവിടെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഒരു അസന്തുലിതമായിട്ടുള്ള ബാഹ്യബലം അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഇംബാലൻസ്ഡ് ഫോഴ്സ് നമ്മൾ ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസിന്, ഏതെങ്കിലും ഒരു ബോഡിക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിലെന്ത് ചെയ്യും? അങ്ങനെ കൊടുക്കുന്നവരെ ഓരോ വസ്തു എന്തായിരിക്കും? ഒന്നുകിൽ നേർരേഖ, അതായത് സ്ട്രെയിറ്റ് ലൈൻ മോഷനിലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? നിശ്ചലാവസ്ഥയിലായിരിക്കും. അതാണ് നമ്മുടെ ഒന്നാം ചലന നിയമം പറയുന്നത്. അതായത് നമ്മളിപ്പോ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഒരു ബോളാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, ബോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബോളിന് ഞാൻ ഒരു ഫോഴ്സും ഇവിടെ അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും? ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുന്നത് അല്ലെ? അതിനെന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? മാറ്റം സംഭവിക്കില്ല. ഇനി ഇനി ഞാൻ ഇതൊരു ഓടിക്കൊണ്ടിരിക്കുന്ന ബോളാണ്, അതായത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബോളാന്ന് വിചാരിച്ചോ. ആ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബോളിനെ ആ ഒരു സ്ഥലത്ത് നീങ്ങിക്കൊണ്ടേയിരിക്കും. എപ്പോ എപ്പോ വരെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുക? ഞാൻ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നവരെ എന്ത് ചെയ്യും? ഇത് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഒന്നാം ചലന നിയമം പറയുന്നത്. അപ്പൊ ഇതിൽ എന്ത് പറയുന്നുണ്ട്? നമ്മൾ റെസ്റ്റ്, ഒരു ഒബ്ജക്റ്റ് റെസ്റ്റിലാണെങ്കിൽ ഒരു ഒബ്ജക്റ്റ് റെസ്റ്റിലാണെങ്കിൽ ഒബ്ജക്റ്റ് റെസ്റ്റിൽ തന്നെയായിരിക്കും. എപ്പോ എപ്പോ വരെയായിരിക്കും റെസ്റ്റ് വരിക? അൺബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നവരെ അത് റെസ്റ്റിൽ തന്നെയായിരിക്കും. ഓക്കെ, അതാ അതുപോലെ ഒരു ഒബ്ജക്റ്റ് മോഷനിൽ തന്നെയായിരിക്കും. എപ്പോ വരെ? നമ്മുടെ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള അൺബാലൻസ്ഡ് ഫോഴ്സ് അതിൽ ആക്ട് ചെയ്യുന്നവരെ അതെന്തായിരിക്കും? അത് മോഷനിൽ തന്നെയായിരിക്കും. അതാണ് നമ്മുടെ ഈ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ റെസ്റ്റ് അല്ലെങ്കിൽ ഇനേർഷ്യ, അതായത് ജഡത്വത്തിനെ പറ്റി പറയുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ നമ്മുടെ principle of inertia, law of inertia എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ജഡത്വത്തിനെയും ഫോഴ്സിനെയും പറ്റിയാണ്. നമ്മുടെ ആൻസർ ഏതായിരിക്കും വരുന്നത്? ആൻസർ എന്ന് പറയുന്നത് കണ്ടോ, ഇവിടെ നോക്കാം. Newton's first law of motion states that an object will remain at rest or continue moving in a straight line at a constant speed. ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും unless an external force act on it, അല്ലെ? ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നവരെ അങ്ങനെ പോകും. This tendency of an object to resist change in its state of motion. അങ്ങനെ ഒരു ഒബ്ജക്റ്റിന് അതിന്റെ മോഷനിൽ ചേഞ്ച് ഉണ്ടാവുന്ന റെസിസ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസിനെ നമ്മൾ പറയുന്ന പേരാണെന്ത്? ഇനേർഷ്യ. അതിന് നമ്മൾ പറയുന്ന പേരാണ് ഇനേർഷ്യ. അപ്പൊ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിലെ ആൻസർ ചെയ്ത് പറയാലോ നമുക്ക്, ഏതായിരിക്കും? ബോത്ത് ഇനേർഷ്യ ആൻഡ് ഫോഴ്സ് അല്ലെ? ബോത്ത് ഇനേർഷ്യ ആൻഡ് ഫോഴ്സ് ആണ്. ഇനി നെക്സ്റ്റ് നോക്കാം, which of the following planets of solar system has the longest day? Longest ഏറ്റവും ദൈർഘ്യമേറിയ ദിനം ആർക്കാണ്? ദൈർഘ്യം കൂടുതലുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. മെർക്കുറി ആരാണ്? ബുധനാണ് അല്ലെ. ഇനി ജുപ്പിറ്റർ എന്താണ്? വ്യാഴമാണ്. വീനസ് ശുക്രൻ, എർത്ത്. അപ്പൊ ഇത് നമ്മൾ അറിയണം, നമുക്കൊരു ടേബിൾ അറിയണം. നമുക്ക് ഈ ഒരു ടേബിൾ നമുക്ക് പഠിച്ചെടുക്കാം, എന്നാൽ മാത്രമേ നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് നോക്കിയാലോ. ഇനി മെർക്കുറി, മെർക്കുറി എന്ന് പറയുന്ന ബുധനല്ലേ? അപ്പൊ ബുധനില് എത്രയാണ് ഡേയ്സ്? ഫിഫ്റ്റി നയൻ ഡേയ്സ് ആണ്. നമുക്കറിയാം നമ്മുടെ ഒരു ഡേ എന്ന് പറയുന്നത് ട്വന്റി ഫോർ അവർ ആണ് അല്ലെ. നമ്മൾ ഒരു ഡേ എന്ന് പറയുന്നത് ട്വന്റി ഫോർ അവർ, അതായത് ട്വന്റി ഫോർ അവർ ആയാൽ നമ്മൾ എന്ത് പറയും? ഒരു ദിവസമാണെന്ന് നമ്മുടെ ഭൂമിയിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ ഇനി ഇതേപോലെ ബുധൻ അല്ലെങ്കിൽ മെർക്കുറിയിൽ പോയിട്ടുണ്ടെങ്കിൽ അത് എത്രയായിരിക്കും? അൻപത്തൊമ്പത് ദിവസമാണ് അവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ അൻപത്തൊമ്പത് ദിവസമാണ്. വീനസിലാണെങ്കിലോ ടു ഫോർട്ടി ത്രീ ഡി അല്ലെ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസമാണ് അവിടെ അവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. മാർസ് ആണെങ്കിലോ നമ്മുടെ ഒരു ദിവസവും മുപ്പത്തേഴ് മിനിറ്റുമാണ് വരുന്നത്. ജുപ്പിറ്റർ ആണെങ്കിൽ ആകെ എത്ര മാത്രമേ ഉള്ളൂ? അത് നയൻ അവർ മാത്രമേ ഉള്ളൂ. Nine hour fifty six minute ആണ്. സാറ്റേൺ ആണെങ്കിൽ അത് എത്രയാണ്? ടെൻ അവറും തേർട്ടി ഫോർ മിനിറ്റും ആണ്. Ten hour thirty four minute ആണ്. ഇനി യുറാനസ് ആണെങ്കിൽ എത്രയാണ്? സെവൻറ്റീൻ അവറും ഫോർട്ടീൻ മിനിറ്റും ആണ്. സെവൻറ്റീൻ അവറും ഫോർട്ടീൻ മിനിറ്റും ആണ്. ഇനി നെപ്റ്റ്യൂൺ ആണെങ്കിൽ സിക്സ്റ്റീൻ അവറും സിക്സ് മിനിറ്റും ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണ്? ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡേയ്സ് ആണല്ലേ. അതായത് അവിടെ അവിടെ ഒരു ദിവസം കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ എത്ര എത്രത്തോളം ദിവസം വേണം? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നോളം ദിവസം ഉണ്ടായാലേ അവിടുത്തെ ഒരു ദിവസമാവുള്ളൂ. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ഉം ആൻസർ എന്തായിരിക്കും? അവിടെ നോക്കിയേ, സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിനാണ് നമ്മുടെ പകലിന് ദൈർഘ്യം കൂടുതലുള്ളതെന്ന് ചോദിച്ചാൽ അപ്പൊ അതാരായിരിക്കും? നമ്മുടെ നമ്മുടെ ആരായിരിക്കും? ഇവിടെ നോക്കാം, ഇതിലല്ലേ വരുന്നത്, ഏത്? വീനസ് ആണ് വരുന്നത്. അതായത് ഓപ്ഷൻ സി ശുക്രനാണ് വരുന്നത് അല്ലെ. ഇനി നോക്കാം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നോക്കാം, If the mass of a body is doubled, if mass of a body is doubled and its velocity becomes half. Mass എന്ന് പറയുന്നത് ഒന്ന് എഴുതി നോക്കാം നമുക്ക്. മാസ് എന്ന് പറയുന്നത് മാസ് എന്ന് പറയുന്നത് ഡബിൾ ചെയ്തു. ഓക്കെ, മാസ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്തു? ഡബിൾ ഡബിൾ ചെയ്തു. അതിന് വെലോസിറ്റീനെ നമ്മൾ എന്താക്കി മാറ്റിയിട്ട് ഹാഫ് ആക്കി മാറ്റി. ഇപ്പൊ ഞാൻ ഇവിടെ എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണ്. ഫസ്റ്റ് മാസിന് ഞാൻ എം എന്ന് എടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് മാസിന് ഞാൻ എം എന്ന് എടുക്കുന്നു. രണ്ടാമത്തെ മാസിന് ഞാൻ എന്താ എടുക്കുന്നത്? എം വൺ എന്ന് എടുത്താൽ രണ്ടാമത്തെ മാസിന് ഞാൻ എം ടു എന്നാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോ അവിടെയുള്ള മൊമെന്റത്തിലുള്ള മാറ്റമാണ് ചോദിച്ചിട്ടുള്ളത്. മൊമെന്റത്തിലുള്ള മാറ്റമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്കിങ്ങനെ ചെയ്യാലോ, മൊമെന്റ് എന്ന് പറയുന്നത് പി അല്ലേ, അല്ലെ? മൊമെന്റ് എന്ന് പറയുന്നത് പി ആണ്. അപ്പൊ P equal to M V ആണെന്ന് നമുക്കറിയാലോ അല്ലെ? പി എന്ന് പറയുന്നത് എം വി ആണ്. അപ്പൊ ഇവിടെയുള്ള എം എന്ന് പറയുന്നത് പണ്ടത്തെ ആണെങ്കിൽ P is equal to P one എന്ന് പറയുന്നത് എത്രയാ? എം വൺ വി വൺ ആണ്. പക്ഷെ പുതിയ പി ടു, പുതിയ പി എന്ന് പറയുന്നത് പി ടു ആണ്. ആ പി ടു എന്ന് പറയുന്നത് എത്രയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? അതിന്റെ ഡബിൾ ആണ് അല്ലെ, എമ്മിന്റെ ഡബിൾ ആണ്. അതായത് ടു എം വൺ ആണ്. പിന്നെ എന്താണ് വെലോസിറ്റി എന്ന് പറയുന്നത്? ഹാഫ് അല്ലേ? അപ്പൊ എത്രയായിരിക്കും? ഹാഫ് ഇൻറ്റു വി വൺ അല്ലേ വരുന്നത്. അതാണ് നമ്മുടെ പുതിയ പി ടു, അതായത് പുതിയ മൊമെന്റം എന്ന് പറയുന്നത്. മൊമെന്റം എന്ന് പറയുന്നത് ഇവിടെ ആക്കാണ് കേട്ടോ. ഉം അപ്പൊ എന്ത് ചെയ്യും? ഈ രണ്ടും ഈ രണ്ടിനെയും നമുക്ക് കട്ട് ചെയ്തൂടെ? നമുക്ക് നേരെ കിട്ടുന്ന എന്താണ്? എം വൺ വി വൺ ആണ്. ഈ എം വൺ വി വൺ തന്നെയല്ലേ നമ്മളെ പി വൺ എന്ന് പറയുന്നത് അല്ലെ? പി വൺ ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? P two equal to P one നമുക്ക് എഴുതിക്കൂടെ? പി ടു ഈക്വൽ ടു, അതായത് P two equal to P one എന്ന് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും അല്ലെ? P two equal to P one എഴുതാൻ പറ്റും. അതായത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇവിടെ ആക്കത്തിന് അല്ലെങ്കിൽ മൊമെന്റത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒരു മാറ്റവും വന്നില്ല. അതുകൊണ്ട് നമുക്ക് അതിന്റെ ആൻസർ എഴുതാൻ പറ്റും റിമെയിൻ the same അല്ലെ? രണ്ടിനും ഒരു മാറ്റവും വരില്ല, അത് സെയിം ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചോദിക്കാറുണ്ട്, അതൊന്ന് നോക്കി വെക്കാം. Which of the following, next question ആണ്, which of the following statement is always correct? എപ്പോഴും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. An atom has equal number of electrons and proton. ഈ ആറ്റത്തിന് ഈക്വൽ നമ്പർ എന്തുണ്ടായിരിക്കും? ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായിരിക്കും. പിന്നെയോ atom has equal number of ഇല അതായത് ഞാനിവിടെ സൈഡിൽ എഴുതി ഈക്വൽ നമ്പർ എന്തുണ്ട്? ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണ്? ഈക്വൽ നമ്പർ ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ട് ഒരു ആറ്റത്തിൽ. നെക്സ്റ്റ് ഓപ്ഷൻ വായിച്ചു നോക്കിയേ, an atom has equal number of electron and neutron. ഇലക്ട്രോണിന്റെ നമ്പറും ന്യൂട്രോണിന്റെ നമ്പറും എന്താണ്? ഈക്വൽ ആണെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം, an atom has equal number of proton and neutron. പ്രോട്ടോണും ന്യൂട്രോണും equal ആണെന്നാണ് പറയുന്നത്. പ്രോട്ടോണും ന്യൂട്രോണും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? An atom has equal number of electron, proton and neutron. അതായത് ഇലക്ട്രോൺ നമ്പറും ഈക്വൽ ആണ്, ന്യൂട്രോണിന്റെ നമ്പറും ഈക്വൽ ആണ്, പ്രോട്ടോൺ നമ്പറും ഈക്വൽ ആണ്. എന്തായാലും ഇതെല്ലാം നമുക്ക് മനസ്സിലായില്ലേ? ഒരു ആറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആറ്റം, ഒരു ആറ്റത്തിനുള്ളിലുള്ളത് ആൾക്കാർ ആരൊക്കെയാണ്? ഒരു ആറ്റം എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും അല്ലെ? ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും, അതിന് പുറത്ത് ആര് കറങ്ങുന്നുണ്ടായിരിക്കും? നമ്മുടെ ഇലക്ട്രോൺ കറങ്ങുന്നുണ്ടായിരിക്കും അല്ലെ? ഉം ഈ ന്യൂക്ലിയസിന്റെ ഉള്ളിലുള്ള ആൾക്കാരാണ് നമ്മുടെ ന്യൂട്രോണും പ്രോട്ടോണും. ആരൊക്കെയാണുള്ളത്? നമ്മുടെ ന്യൂട്രോണും പ്രോട്ടോണും. ന്യൂട്രോണും പ്രോട്ടോണും എവിടെയുള്ളത്? നമ്മുടെ ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ്. അപ്പോ ഇലക്ട്രോൺ ആണല്ലോ പുറത്ത് കിടക്കുന്നത്, പുറത്തിങ്ങനെ തിരിയുന്നത് ഇലക്ട്രോൺ ആണ്. അപ്പോ ഈ ന്യൂക്ലിയസിന്റെ ഉള്ളിലുള്ള എത്രയാണോ പ്രോട്ടോൺ ഉള്ളത്, എത്രയാണോ പ്രോട്ടോൺ ഉള്ളത് അത്ര തന്നെ നമുക്ക് ആരാണ് ഉണ്ടാവുന്നത്? ഇലക്ട്രോൺ ഉണ്ടാവും. ഓക്കെ, ന്യൂക്ലിയസിലുള്ള എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്ര തന്നെ ഇലക്ട്രോൺ ആണ് നമുക്ക് ഉണ്ടാവുക. ന്യൂട്രോൺ നമ്പറെ പറ്റിയിട്ട് നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇതിലെ ആൻസർ ഏതായിരിക്കും? ഏതായിരിക്കും ആൻസർ? ഇപ്പൊ എ ആയിരിക്കും അല്ലെ? ഫസ്റ്റ് ഫസ്റ്റ് ആൻസർ ആയിരിക്കും നമുക്ക് വരുന്നത്. അത് നോക്കാം. ഇതിനുള്ളിൽ ആരാ ഉള്ളതെന്ന് മറന്നു പോകരുത്. ന്യൂട്രോണും പ്രോട്ടോണും ആണ്. അതിന് പ്രോട്ടോണിന്റെ നമ്പർ ആർക്ക് ഈക്വൽ ആയിരിക്കും? ഇലക്ട്രോണിന് ഈക്വൽ ആയിരിക്കുന്ന ആലോചിച്ച് വെക്കാം. ഇനി നെക്സ്റ്റ് നോക്കാം. കണ്ടോ? അപ്പൊ ഇതിന്റെ ആൻസർ ഇതാണ്. ഇനി ഇത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ മലയാളത്തിൽ ഞാൻ തന്നിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാണാം. S is a symbol of which element? ഏത് എലമെന്റിന്റെ സിമ്പിൾ ആണ് എസ്? എസിന് എസ് ഏതിന് സിൽവർ? എസ് സിൽവർ ആണോ, സോഡിയം ആണോ, സൾഫർ ആണോ, സെലിനിയം ആണോ?
ഏതായിരിക്കും? Silver, sodium, sulphur, selenium. നമ്മൾ എപ്പോഴും എന്താ പരിപാടി ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് എത്രയാണ്? ഏതെങ്കിലും ഒരു സിമ്പിൾ തന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അതാണോ എന്ന് നോക്കും അല്ലെ? ഫസ്റ്റ് അതാണോ എന്ന് നോക്കുക, എന്നെങ്കിൽ അതായിരിക്കും. അപ്പൊ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി തന്നിട്ടുള്ളതാണ്, എല്ലാം എസ്സിൽ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പൊ ഒരു കൺഫ്യൂഷൻ ആയി അല്ലേ? അപ്പൊ സിൽവർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെള്ളിയല്ലേ? വെള്ളീന്റെ സിമ്പിൾ എന്ന് പറയുന്നത് എ ജി ആണ് കേട്ടോ. ഉം മറന്നു പോകാൻ പാടില്ല, എ ജി ആണ് സിമ്പിൾ. ഇനി സോഡിയം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയാറുള്ള ആളാണ് സോഡിയം. എല്ലാത്തിനും നമ്മൾ ഫസ്റ്റ് പറയുന്ന ഈസിയർ ആയിട്ട് പറയുന്നതാണ് സോഡിയം. സോഡിയം ആരാണ്? എൻ എ ആണ്. സോഡിയം എൻ എ ആണ്. സൾഫർ ആരാന്ന് ചോദിച്ചാൽ അതാണ് എസ്. ഓക്കെ, സൾഫർ ആണ് എസ്. സെലിനിയം ആണെങ്കിലോ അത് എസ് സി ആയിരിക്കും, എസ് ഇ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എസ് എന്ന് പറയുന്ന ഏത് മൂലകത്തിന്റെ പ്രതീകമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയല്ലോ സൾഫർ. അപ്പൊ നിങ്ങൾ ബാക്കി എല്ലാത്തിനെയും പഠിച്ചു വെക്കുക. സോഡിയം ആണ് എന്ത് എൻ എന്ന് പറയുന്നത്. എപ്പോഴും സൾഫർ ആയിട്ട് മാറിപ്പോവാറുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ആ തെറ്റ് പറ്റരുത്, അതുകൊണ്ട് സോഡിയം അല്ല. ഇനി സെലിനിയം അല്ല. പിന്നെ സിൽവർ എന്ന് പറയുന്നത് എ ജി ആണ്, അർജന്റം കണ്ടോ, അതാണ് സിൽവർ. ഇനി നോക്കാലോ, നോക്കാം. A magnetic compass is in uh, compass needle always point in which direction? ഒരു മാഗ്നറ്റിക് കോമ്പസിൽ, ഒരു കാന്തിക സൂചിയിൽ എപ്പോഴും നീഡിൽ ഏത് ഡയറക്ഷനിലാണ് നിൽക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതിലായിരിക്കും? West, south, east, north. West തന്നിട്ടുണ്ട്, ഈസ്റ്റ് തന്നിട്ടുണ്ട്, സൗത്ത് തന്നിട്ടുണ്ട്, നോർത്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാന്ത സൂചി അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിനെ നമ്മൾ വെറുതെ തൂക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ദിശയിലായിരിക്കും നിൽക്കുന്നത്, ഏത് ഡയറക്ഷനിലാണ് നിൽക്കുക? എപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, നോർത്ത് സൗത്ത് ഡയറക്ഷനിലാണ് അല്ലെ, നോർത്ത് സൗത്ത് ഡയറക്ഷനിലാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മളിപ്പോ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇത് ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ്, സൗത്ത്. അപ്പൊ ഒരു കാന്ത സൂചിനെ വെറുതെ, ഇതിപ്പോ ഒരു കാന്തമാണെങ്കിൽ കാന്ത സൂചിനെ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഞാൻ തൂക്കിയിടുകയാണ്. തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്തായിരിക്കും, ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കും വന്ന് നിൽക്കുക. അതായത് നോർത്ത് സൗത്ത് ഡയറക്ഷനിലായിരിക്കും വന്ന് നിൽക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെയാണ് മാഗ്നറ്റിക് കോമ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതൊരു നമ്മൾ ദിശ അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലെ, ഉം ഉപയോഗിക്കാൻ അറിയുന്നതാണ്. പണ്ടൊക്കെ ഇത് വെച്ചിട്ടായിരുന്നു ഷിപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു നമുക്കറിയാം. അപ്പൊ അതിൽ ഉപയോഗിക്കുന്നത് ഇതേപോലെ ഒരു കാന്തം തന്നെയാണ്, അതിൽ ഉപയോഗിക്കുന്നത് ഇതുപോലെ കാന്തമാണ്. അപ്പൊ ആ കാന്തമാണ് ഈ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ കാന്തമായിട്ടുണ്ടെങ്കിൽ കാന്തത്തിന് വെറുതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഡയറക്ഷനിലായിരിക്കും നോക്കാം, അത് നോർത്ത് സൗത്ത് ഡയറക്ഷനിലായിരിക്കും അല്ലെ. നോർത്ത് സൗത്ത് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഇതേ ഡയറക്ഷൻ അല്ല കാണിക്കുന്നത് അല്ലെ, അത് തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, നോർത്ത് സൗത്ത് ഡയറക്ഷനിലായിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, നോർത്ത് കണ്ടോ ഓപ്ഷനിൽ എന്ത് ചെയ്യുക, നോർത്ത് എന്നുള്ളത് നോക്കുക, സൗത്ത് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. ഉം എന്താ ചെയ്യണ്ടേ, ഇവിടെ നോർത്തിലാണ് നമുക്ക് പ്രാധാന്യമുള്ളത്, നോർത്തിൽ. അപ്പൊ എപ്പോഴും നോർത്തിലേക്കാണ് ഡയറക്റ്റ് ചെയ്യുന്നത് കണ്ടോ. റെഡ് സൂചി എവിടേക്കാണ്, നോർത്തിലാണ്. വെറുതെ വെക്കുന്ന ഒരു കാന്തമാണെങ്കിൽ നോർത്ത് സൗത്ത് ഡയറക്ഷനിലാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും കാന്ത സൂചിയിൽ നോർത്ത് ഡയറക്ഷൻ ഏതാണെന്നാണ് നമ്മൾ നോക്കുക. അപ്പൊ നമുക്ക് മറ്റേ ഭാഗം സൗത്ത് ആണെന്ന് നമ്മൾ അറിയാം. ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നോർത്ത് ആണ് ഓപ്റ്റ് ചെയ്യേണ്ടത്.
നോർത്ത് ആണ് ഓപ്റ്റ് ചെയ്യേണ്ടത്. ഇനി നോക്കാലോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Chemical bonding in nitrogen molecule. Nitrogen തന്മാത്രയിലെ രാസബന്ധനം ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. സിംഗിൾ ബോണ്ട് ഏകബന്ധനം, അയണിക് ബോണ്ട് അയണിക ബന്ധനം, ഡബിൾ ബോണ്ട് ദ്വിബന്ധനം, പിന്നെ ട്രിപ്പിൾ ബോണ്ട് ത്രിബന്ധനം, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നൈട്രജൻ മോളിക്യൂൾ വരച്ചു നോക്കിയാലോ? അല്ലെ, നൈട്രജന്റെ മോളിക്യൂൾ നമുക്ക് വരച്ചു നോക്കാം. നൈട്രജൻ നൈട്രജൻ എത്ര നൈട്രജൻ അറ്റോമിക് നമ്പർ എത്രയാണ്? നൈട്രജൻ അറ്റോമിക് നമ്പർ ഏഴാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം രണ്ട് അഞ്ചാണ് ഇതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. അതായത് നൈട്രജന് ചുറ്റും എത്ര ഇലക്ട്രോണുകൾ ഉണ്ട്? അഞ്ച് ഇലക്ട്രോൺ ഉണ്ട്. ഈ അഞ്ച് ഇലക്ട്രോൺ ഉള്ള നൈട്രജൻ എന്ന് പറയുമ്പോൾ നൈട്രജൻ മോളിക്യൂൾ ആണ് തന്നത് അല്ലെ. നൈട്രജൻ മോളിക്യൂൾ എന്ന് പറയുമ്പോൾ ആരാണ്? അത് എൻ ടു ആണ്. നൈട്രജൻ മോളിക്യൂൾ എന്ന് പറയുന്നത് എൻ ടു ആണ്. അതായത് എന്നും ഉണ്ടാവും, വേറൊരു എൻ അതേപോലെ ഉണ്ടാവും. നമ്മൾ നോക്കിയേ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, ഇനി ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട്. ഇനി നോക്കിയേ, ഇങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഈ അഞ്ച് ഇലക്ട്രോണിനെ അറേഞ്ച് ചെയ്ത് വെച്ചതെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ബന്ധനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഫോം ചെയ്യുന്നത്? നമുക്ക് ഒക്റ്ററ്റ് ഫോം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അതായത് അഷ്ടക ഇലക്ട്രോൺ വിന്യാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഔട്ടർ മോസ്റ്റ് ഇലക്ട്രോൺ നമുക്ക് എന്തായിട്ട് മാറണം? എട്ട് ഇലക്ട്രോൺ ആയി മാറണം. എങ്ങനെയാ ഇവിടെ എട്ട് ഇലക്ട്രോൺ ആയിട്ട് മാറുക? ഇവിടെ എനിക്ക് മൂന്ന് ഇലക്ട്രോണും കൂടെ കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നോക്കാം, മൂന്ന് ഇലക്ട്രോൺ കിട്ടുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ വരയ്ക്കാം കണ്ടോ. ഇപ്പൊ ഈ ഒരു റൗണ്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നൈട്രജൻ എത്ര ഇലക്ട്രോൺ ആയി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, ഈ ഇതിന് വ്യത്യാസമായിട്ട് ഞാൻ കാണിക്കാം, ക്രോസ് ഇട്ടിട്ട് ഞാൻ കാണിക്കാം, അപ്പം ഇങ്ങനെ മനസ്സിലാവും. അപ്പൊ ഇതിന് ഈ നൈട്രജനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിന് എത്ര ഇലക്ട്രോൺ ആയിരിക്കും ഉണ്ടാവുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലെ. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് ഇലക്ട്രോൺസ് ആയി. അങ്ങനെ ഈ രണ്ട് ഇലക്ട്രോൺസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബോണ്ട് ഫോം ചെയ്യാൻ പറ്റില്ലേ അല്ലെ. അപ്പൊ നമുക്ക് ഇവിടെ എത്ര ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും? മൂന്ന് ബോണ്ട് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. മൂന്ന് ബോണ്ട് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ആൻസർ എത്രയാണ്? ട്രിപ്പിൾ ബോണ്ട് അല്ലെങ്കിൽ ത്രിബന്ധനമാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇനി Commercial unit of electrical energy, വൈദ്യുതോർജ്ജത്തിന് വ്യാവസായിക യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നമ്മളുടെ വീട്ടിലൊക്കെ കറണ്ടിന് ബില്ല് വരുന്ന സമയത്ത് നമുക്കറിയാലേ ഏതിലാണ്? നമ്മൾ കിലോ വാട്ട് അവറിലാണ് കണക്കാക്കുന്നത്. കിലോ വാട്ട് അവർ അല്ലെങ്കിൽ K W H, K W എച്ചിലാണ് വരുന്നത്. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇതുപോലെയുള്ള ടോപ്പിക്കും പി വൈ ക്യൂസ് ഒക്കെ ആയിട്ട് നമുക്ക് വരാം. വീണ്ടും അടുത്ത ക്ലാസ്സിലേക്ക് വരാം. Thank you.